അനുഗൃഹീതം പരിപാടിയുടെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന ബഹുമാനായ പി വി മുഹമ്മദ് മൗലവി ഉസ്താദ്, ഉദ്ഘാടനം നിർവഹിച്ച പ്രിയങ്കരനായിട്ടുള്ള ഇസ്മായിൽ മുസ്ലിയാർ ഉസ്താദ്, വേദിയിലായിരിക്കുന്ന സ്നേഹമുള്ള ഉസ്താദുമാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഈ അവസരത്തിൽ നിങ്ങളോടുകൂടി ആയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്വാമിജി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞാൻ പന്ത്രണ്ട് വർഷക്കാലം വൈദിക പരിശീലനത്തിൽ ഇതുപോലെ നിങ്ങളെപ്പോലെ ഒരു വീടെന്ന് വേണേൽ പറയാം, അല്ലെങ്കിൽ വലിയൊരു സ്ഥാപനം സെമിനാരിയിൽ താമസിച്ചിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ അന്തരീക്ഷം കണ്ട് ഇവിടുത്തെ സ്വീകരണം ഏറ്റുവാങ്ങി ഇപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഈ ഓഡിറ്റോറിയത്തിലായിരിക്കുമ്പോഴൊക്കെയും എൻ്റെ മനസ്സ് പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ സെമിനാരിയിൽ പഠിച്ച ആ പഠനകാലത്തിലേക്കാണ് മടങ്ങിപ്പോകുന്നത്. ഇതുപോലെ സമ്മേളന വേദികളിലൊക്കെ ഇരിക്കുമ്പോൾ ഞങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു സങ്കീർത്തനത്തിൻ്റെ നിര പോലെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രാർത്ഥന ചൊല്ലുമ്പോൾ ആ പ്രാർത്ഥനയുടെ വരികളിലെ അക്ഷരങ്ങൾ പോലെ സുന്ദരമായി നല്ല വെള്ള വേഷമണിഞ്ഞ് അച്ചടക്കത്തോടെ വളരെ കൃത്യമായ ലൈനുകളിൽ ഇരിക്കുന്ന ആ പഠനകാലമാണ് എനിക്ക് സന്തോഷത്തോടെ ഓർമ്മ വരുന്നത്. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സന്തോഷ അനുഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഞാൻ പഠിച്ചിരുന്ന ആ കലാലയത്തിലേക്ക് തിരിച്ചു പോയിരിക്കുന്നു, അവിടെയാണ് എന്നുള്ള ഒരു മാനസികമായ തോന്നലാണ് എനിക്കിപ്പോൾ ഉള്ളത്. ആ സന്തോഷം നിങ്ങളോടൊപ്പം ഞാൻ പങ്കുവയ്ക്കുകയാണ്. വിഷയത്തെക്കുറിച്ച് സംസാരിച്ച് കഴിയുമ്പോൾ വീണ്ടും ഞാൻ അതിലേക്ക് തന്നെ മടങ്ങി വരാം. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമുക്ക് അനുഗ്രഹീതമായ നേതൃത്വം നൽകുന്ന പാണക്കാട് കുടുംബം എന്നുള്ളതാണ് നമ്മൾ വിഷയമായിട്ട് എടുത്തിട്ടുള്ളത്. ഞാൻ ഏതാണ്ട് ഇരുപത്തി അഞ്ച് വർഷങ്ങളായിട്ട് പാണക്കാട് തറവാടുമായി ഈ സഭാപരമായിട്ട് അല്ലെങ്കിൽ ക്രൈസ്തവരുമായി വരുന്ന വിഷയങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങൾക്കും ഇതുപോലെ നമ്മുടെ നമ്മുടെ നോമ്പിൻ്റെ കാലം വരുമ്പോഴുള്ള ഇഫ്താർ വിരുന്നുകളിലെ രാഷ്ട്രീയമായിട്ടുള്ള വിഷയങ്ങളുടെ ചർച്ചകളിലൊക്കെ ബഹുമാനപ്പെട്ട ഈ പാണക്കാട് കുടുംബത്തിലെ തങ്ങന്മാരുമായി വേദി പങ്കിടാനായിട്ടുള്ള വലിയ ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദൂരങ്ങളിലായിരുന്നു കൊണ്ട് എന്നെ കേൾക്കുന്ന, എന്നെ കാണുന്ന ഒരുപാട് വൈദികർ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള പുരോഹിത സുഹൃത്തുക്കൾ എപ്പോഴും എന്നോട് ആ സന്തോഷം പങ്കുവയ്ക്കാറുണ്ട്. ആ കുടുംബത്തെക്കുറിച്ച് കൂടുതലായിട്ട് ചോദിക്കാറെല്ലാം ഉണ്ട്. അത്രമാത്രം അടുത്ത ബന്ധം എനിക്ക് ഈ പാണക്കാട് കുടുംബ കുടുംബങ്ങളുമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ അങ്ങനെ ഈ ഇതുപോലെ മീറ്റിങ്ങുകളിലും സമ്മേളന വേദികളിലൊക്കെ പങ്കെടുത്ത് എൻ്റെ മനസ്സിലെപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, നമ്മുടെ ഈ ഇന്ത്യ രാജ്യത്ത്, പ്രത്യേകിച്ച് ഈ കേരളത്തിൽ, പ്രത്യേകിച്ച് ഈ മലപ്പുറം ജില്ലയിലെ അത്ഭുതമായ ഒരു കുടുംബമാണ് പാണക്കാട് കുടുംബം എന്നുള്ളതാണ്. അതായത് പാണക്കാട് കുടുംബത്തിൻ്റെ പ്രത്യേകതകളായി ഞാൻ എൻ്റെ ഒരു നിരീക്ഷകൻ എന്ന രീതിയിൽ ഞാൻ കാണുന്നത്, ഒന്നാമതായിട്ട് ഒരു ആത്മീയ നേതൃത്വം വഹിക്കുന്ന ഒരു കുടുംബമാണ്. നമുക്കറിയാം, പാണക്കാട് കുടുംബത്തിലെ നേതൃത്വം കൊടുക്കുന്ന ആൾ ആ കുടുംബത്തിലെ മുതിർന്ന അംഗമായിരിക്കും. ആ അംഗമാണ് നമ്മുടെ ഈ മഹല്ലുകളുടെയൊക്കെ ഖാളിയായിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പല പള്ളി മഹല്ലുകളുടെയും ഖാളിയാണ് ആ നേതൃത്വത്തിലുള്ളവർ. അതോടൊപ്പം തന്നെ ആത്മീയമായ പ്രഭാഷണങ്ങളും മതപരമായ സ്ഥാപനങ്ങളും ഒക്കെ നടത്തുന്ന ആ കുടുംബത്തിലെ ഈ കാർന്നവർ നമ്മുടെ കേരളത്തിലെ ഒരു മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയുടെ പരമാധ്യക്ഷനാണ് എന്നുള്ളത് അതിനേക്കാൾ വലിയ ഒരു അതിശയമാണ്. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, കേരളത്തിലെ ഈ ഇന്ത്യയിലെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ സംസ്കാരത്തെ രൂപപ്പെടുത്തുന്നതിൽ വളരെ മഹനീയമായ നേതൃത്വം കൊടുക്കുന്ന സാംസ്കാരിക നേതാക്കന്മാരാണ് പാണക്കാട് കുടുംബത്തിലെ മുൻകാല അംഗങ്ങൾ, നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നവർ എന്നുള്ളതും വളരെ അതിശയകരമായിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും ഈ മൂന്ന് മേഖലകൾ, ആത്മീയ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളെ എങ്ങനെയാണ് ഇവർ സമന്വയിപ്പിച്ചു കൊണ്ടുപോകുന്നത് എന്നുള്ളത് വളരെ അതിശയമുള്ള കാര്യമാണ്. ആ ഒറ്റ കാരണം കൊണ്ട് അവരിലുള്ള മാനുഷികതയും അവരിലുള്ള ദൈവികതയും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഒരു ദൈവികമായ സ്പർശം അല്ലെങ്കിൽ ആഴമായ ഒരു ആത്മീയമായ വീക്ഷണം ഇല്ലെങ്കിൽ ഇത് മൂന്നും ഒന്നിപ്പിച്ചുകൊണ്ട് പോവുക അസാധ്യമായിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ ഈ ക്രൈസ്തവർ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ മത നേതാക്കന്മാർ രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുക്കാറില്ല. കാരണം സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും എന്നുള്ള ബൈബിളിലെ ഒരു വാചകം എപ്പോഴും ഉച്ചരിച്ചുകൊണ്ട് ഈ ഈ രാഷ്ട്രീയ മേഖലയിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കുക എന്നുള്ളതാണ് ആത്മീയ നേതൃത്വങ്ങളുടെ ഒരു പതിവ്. പക്ഷേ ഇവിടെ നമ്മൾ കാണുക, ഈ മൂന്ന് മേഖലകളെയും ഒരു അസാരസ്യങ്ങളില്ലാതെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനോ വലിയ വിമർശനങ്ങൾ, കാര്യകാരണ സഹിതമുള്ള വിമർശനങ്ങൾ ഉന്നയിക്കാതെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് നമുക്ക് വലിയ അതിശയമുള്ള ഒരു കാര്യമാണ്. സ്വാമിജിയുടെ വാക്കുകളിൽ ആ കാര്യത്തിന് ചില സൂചനകളുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമ്മളതൊരു പാഠം പോലെ എടുക്കാൻ നമുക്ക് കഴിയുന്ന കാരണമുണ്ട്. അതെന്താണെന്നറിയാവോ? നബി മുഹമ്മദ് നബിയുടെ ജീവിത മാതൃക അത് പിന്തുടരുകയും അത് ജീവിച്ച് കാണിക്കുകയും ചെയ്യുന്ന ഒരു കുടുംബത്തിലെ നേതൃത്വമാണ് ആ ഈ പാണക്കാട് കുടുംബങ്ങളുടെ നമുക്ക് പറയാൻ സാധിക്കും. നമ്മൾ ഈ കാലഘട്ടത്തിൽ നമ്മളൊരു ഒരു അനുഗമിക്കുന്ന നമ്മുടെ നേതാവിനെ, ആ നേതാവിൻ്റെ ആശയങ്ങളെ എങ്ങനെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാക്കുകളിലൂടെ പറയുന്നതിനേക്കാൾ നല്ലത് പ്രവൃത്തികളിലൂടെ ജീവിച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതിലെ സുപ്രധാനമായ ഒരു കാര്യം ഇവിടെ സ്വാമിജി സൂചിപ്പിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഡിസംബർ ആറാം തീയതി ബാബരി മസ്ജിദ് അവിടെ തകർക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഈ ഇന്ത്യയിലെ വില പല സ്ഥലങ്ങളിലും അതോടനുബന്ധിച്ചുള്ള സാമുദായികമായ സ്പർദ്ധകളും സംഘർഷങ്ങളും ഉണ്ടായെടുത്ത് ഇവിടെ ഈ കേരളത്തിൽ ഈ സമൂഹത്തെ വിഭാഗീയതയിലേക്ക് നയിക്കാതെ, സാമുദായികമായ തർക്കങ്ങൾ ഉണ്ടാക്കാതെ, ഒരു വർഗീയ കലാപം ഉണ്ടാകാതെ സംരക്ഷിച്ചത് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നിലപാടായിരുന്നു എന്നുള്ളത് നമ്മുടെ ചരിത്രത്തിലെ മറക്കാൻ പാടില്ലാത്ത ഒരു സംഭവമായി മാറേണ്ടതാണ്. അദ്ദേഹം നേതൃത്വം കൊടുത്ത രാഷ്ട്രീയ വിഭാഗം അല്ലെങ്കിൽ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടി വിഭിന്നമായിട്ടുള്ള ഒരു നിലപാടാണ് ആ കാര്യത്തിൽ എടുത്തിരുന്നത് എങ്കിൽ ഇന്ന് നമ്മൾ ഈ കേരളത്തിൻ്റെ സ്ഥിതി ഇതായിരിക്കുകയില്ലായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിനുവേണ്ടി മുഹമ്മദ് ശിഹാബ് തങ്ങൾ അല്ലെങ്കിൽ ഈ മുസ്ലിം ലീഗ് പാർട്ടി എടുക്കേണ്ടി വന്ന നഷ്ടം എന്താണ്? ഈ മുസ്ലിം ലീഗ് പാർട്ടി രണ്ടായി എന്നുള്ളതാണ്. പുതിയൊരു I N L എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടായത് ഈ പറഞ്ഞ നിലപാടിനെ അംഗീകരിക്കാൻ പറ്റാത്തവരായിരുന്നു. പക്ഷേ കാലം തെളിയിച്ചത് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നിലപാടായിരുന്നു ശരി എന്നുള്ളത് നമ്മൾ പിൻകാല ചരിത്രമെടുത്ത് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഞാൻ വീണ്ടും പറയുന്നു, നിസ്സാരമായൊരു തീരുമാനമല്ല, നിസ്സാരമായ ഒരു നിലപാടല്ല. ഞാനതിനെ കാണാൻ ആഗ്രഹിക്കുന്നത് ദൈവികമായ കരസ്പർശമുള്ള ഒരു മനുഷ്യൻ്റെ ദൈവികമായ ശക്തിയുടെ ഒരു നിലപാടാണ് അന്നത്തെ ആ നിലപാട് നമുക്ക് കാണാൻ സാധിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഹിസ്റ്ററി എടുത്ത് പഠിച്ചാൽ നമുക്ക് കേരളത്തിൻ്റെ അല്ലെ ഇന്ത്യയുടെ ഹിസ്റ്ററി എടുത്ത് പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും, അങ്ങനെയല്ലായിരുന്നു തീരുമാനമെങ്കിൽ നമ്മളിന്ന് ഈ വേദി പങ്കിടാനോ, നമ്മളിന്ന് കാണുന്ന U D F L D F സംവിധാനം ഇവിടെ നിലനിൽക്കാനോ, നമ്മളിന്ന് കാണുന്ന സാമുദായിക ഐക്യം ഇവിടെ ഉണ്ടാകാനോ, കേരളം ഈ ഇന്ത്യയിലെ പ്രത്യേകമായ മതസാംസ്കാരിക ഐക്യമുള്ള ഒരു സംസ്ഥാനമാണെന്ന് പറയാനോ കഴിയാത്ത വിധത്തിൽ സംഘർഷങ്ങളും അതിൻ്റെ ഫലമായിട്ട് ദുരന്തങ്ങളും ഉണ്ടാകുമായിരുന്നു എന്ന കാര്യത്തിന് സംശയമില്ല. അതുകൊണ്ട് അവിടെയാണ് നമുക്ക് ഈ പാണക്കാട് കുടുംബത്തിൻ്റെ സംഭാവന. അത് മുസ്ലിം സമുദായത്തിന് മാത്രമല്ല, ഞാൻ വീണ്ടും പറയുന്നു, കേരളത്തിൻ്റെ പൊതുസമൂഹത്തിനും ഈ ഇന്ത്യയുടെ തന്നെ ഈ രാഷ്ട്രീയ നിലപാ നിലനിൽപ്പിനും എത്രമാത്രം ഉപകാരപ്രദമായ നിലപാടുകളാണ് പാണക്കാട് കുടുംബം എടുത്തിട്ടുള്ളത് എന്ന് നമ്മൾ അനുസ്മരിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് നിങ്ങൾ സ്റ്റുഡൻസ് എന്ന നിലയിൽ, മുസ്ലിം സമുദായത്തിലെ അംഗങ്ങളെന്ന നിലയിൽ ഇത് നല്ല ആഴമായ ഗവേഷണ വിഷയമാക്കണം എന്നുള്ളതാണ്. ഞാൻ വീണ്ടും അവിടെ കാണുന്നൊരു സവിശേഷതയിൽ ഒന്ന് ഈ പാണക്കാട് കുടുംബാംഗങ്ങളുടെ തീക്ഷ്ണതയും സഹിഷ്ണുതയുമാണ്. രണ്ട് വാക്കിനൊരു സാമാന്യമുണ്ട്, നമ്മൾ ഉച്ചരിക്കുമ്പോൾ ഒരു സാമാന്യമുണ്ട്. തീക്ഷ്ണത എന്ന് പറയുന്നത് മതവിശ്വാസം അനുഷ്ഠിക്കുന്നതിലുള്ള അവരുടെ തീക്ഷ്ണതയാണ്. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ മറ്റൊരു മുസ്ലിം കുടുംബത്തിലോ അല്ലെങ്കിൽ വ്യക്തികളെയോ കാണുന്ന പോലെയല്ല. എല്ലാ കാര്യങ്ങളും സമയബന്ധിതമായി അതിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൃതകൃത്യതയോടുകൂടെ അനുഷ്ഠിക്കുന്ന, അത് പിൻപറ്റുന്ന വ്യക്തികളെയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുക. അതാണ് ഈ തീക്ഷ്ണത എന്ന് പറയുന്നത്. നമ്മുടെ മതവിശ്വാസത്തോടുള്ള, നമ്മുടെ ജീവിക്കാനുള്ള, അത് ജീവിച്ച് കാണിക്കാനുള്ള ഒരു ആഗ്രഹവും അതിനുവേണ്ടി എടുക്കുന്ന ഒരു പ്രയത്നവും, ആ തീക്ഷ്ണത നമുക്ക് ആ കുടുംബാംഗങ്ങളിൽ കാണാൻ സാധിക്കും. സഹിഷ്ണുത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പാണക്കാട് കുടുംബത്തിൽ ഇപ്പോൾ swadiq ali shihab തങ്ങളാണ് ഇപ്പോൾ നമ്മുടെ നേതാവ്. അദ്ദേഹത്തിൻ്റെ ആ വീടിൻ്റെ മുറ്റത്ത് പോയി ഒരു പ്രത്യേകിച്ച് അദ്ദേഹം അവിടെയുള്ള ദിവസം, ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അവിടെ പോയി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കുന്നത് നമ്മുടെ മുസ്ലിം സമുദായത്തിൽ തന്നെ ഏതെങ്കിലും ഒരു വിഭാഗത്തിലെ ആളുകളെ അല്ല, എല്ലാ വിഭാഗത്തിലുള്ള ആളുകളെയും ആ swadiq ali തങ്ങളുടെ സഹായത്തിനോ ഉപദേശത്തിനോ ആയി നമുക്ക് ആ മുറ്റത്ത് കാണാൻ സാധിക്കും. അവിടെ മുസ്ലിം മതത്തിൽപ്പെട്ടവരെ മാത്രമല്ല, ഹൈന്ദവ സമൂഹത്തിലുള്ള ആളുകൾ അവിടെ വന്ന് അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തിൻ്റെ ഉപദേശം തേടാനും നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അവിടെ ക്രൈസ്തവ മതത്തിലുള്ള ആളുകൾ അദ്ദേഹത്തെ കാണാൻ വന്ന് നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ആ മുറ്റം എന്ന് പറയുന്നത് ഓരോ മനുഷ്യൻ്റെയും മുറ്റമാണ്, ജാതി മത വിഭാഗങ്ങളുടെ മുറ്റമല്ല. എല്ലാവർക്കും സ്വീകാര്യമായ നിലപാട്. ഞാൻ ഒരു ഒരു പത്തോ ഇരുപത്തിയഞ്ചോ തവണ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ട്. പല ആവശ്യങ്ങൾക്ക് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചെല്ലുമ്പോഴെല്ലാം പുതിയ ഒരു മനുഷ്യൻ ആദ്യമായിട്ട് വരുന്നത് പോലെ, പ്രത്യേകിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ കേരളത്തിലെ മുഖ്യമന്ത്രി ചെന്ന ഒരു അനുഭവമാണ്. നമ്മളെ സ്വീകരിച്ചു കൊണ്ടുപോയി അവിടെ കൊണ്ട് ചെന്ന് ഭക്ഷ കാപ്പി കുടിപ്പിച്ച് കാര്യങ്ങൾ കേട്ട് ആ സ്പോട്ടിൽ ചെയ്തു തരേണ്ട കാര്യമാണ് അപ്പം തന്നെ അടുത്ത ആളെ വിളിച്ച് അത് സാധിച്ചു തന്ന് പിന്നെ അതിനെ ഫോളോ അപ്പ് ചെയ്യും. പത്ത് ദിവസം കഴിയുമ്പോൾ ഫാദറെ അത് സാധിച്ചു കിട്ടിയോ എന്ന് പറയുന്ന രീതിയിൽ അത് കൈകാര്യം ചെയ്യുന്ന ആ ആ കുടുംബത്തിൻ്റെ സഹിഷ്ണുത നമ്മൾ പഠിക്കേണ്ടതാണ്. നമുക്കിന്ന് ഈ സമൂഹത്തിൽ നമ്മളായിരിക്കുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. എനിക്കെൻ്റെ വിശ്വാസവും എൻ്റെ ആദർശവും നിലനിർത്താനും അത് എൻ്റെ ജീവിതത്തിൻ്റെ പ്രമാണമായി ഉറപ്പിച്ചു നിർത്താനും അതോടൊപ്പം മറ്റൊരാളെ കേൾക്കാനും അദ്ദേഹത്തെ ചേർത്ത് പിടിക്കാനും അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾ ഇടപെടാനും കഴിയുന്ന ഈ തീക്ഷ്ണതയും സഹിഷ്ണുതയും നമ്മളിൽ നിന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. നമുക്കിപ്പോൾ നിങ്ങളിവിടെ അച്ചടക്കമുള്ള ടൈം ടേബിളുള്ള കുട്ടികളായി ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് ഫോണൊക്കെ കാണാൻ എത്ര സമയമുണ്ടെന്നറിയില്ല. നമ്മൾ ഈ ഫോണിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലും ഒക്കെ നമ്മൾ കാണുന്നത് ഈ സഹിഷ്ണുത എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ചല്ല, മറിച്ച് ഈ സഹിഷ്ണുതകൾ എങ്ങനെ ഇല്ലാതാക്കാൻ പറ്റും എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഗ്രൂപ്പുകളാണ്, സമൂഹങ്ങളാണ്, വ്യക്തികളാണ്. അവരുടെ വിഷം ചീറ്റുന്ന വാക്കുകളാണ്. കാരണം അവർക്ക് ആളുകളെ കൂട്ടാനും നിലനിർത്താനും മറ്റൊരാളെ ശത്രുവായി കണ്ടുകൊണ്ട് വർഗീയതയുടെ വിഷം ചീറ്റിയാലേ നടക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ പാണക്കാട് കുടുംബം ഈ കേരള സമൂഹത്തിന് നൽകുന്ന സേവനങ്ങൾ നമ്മൾ പറഞ്ഞാൽ മനസ്സിലാകുന്നല്ല, അതിനപ്പുറമാണ്. നമുക്കൊരു ഇരുപത്തിയഞ്ച് വർഷങ്ങൾ കഴിയുമ്പോഴാണ് ഈ കാലഘട്ടത്തിലെ ഈ പാണക്കാട് കുടുംബത്തിൻ്റെ നിലപാടുകൾ മുസ്ലിം സമുദായത്തെയും ഈ സമുദായം ഉൾക്കൊള്ളുന്ന ഈ കേരളത്തെയും ഇതിൻ്റെ രാഷ്ട്രീയത്തെയും എല്ലാം എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇവിടെ വിദ്യാർത്ഥികളായ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഉത്തമമായ ഒരു മാതൃകയാണ് പാണക്കാട് കുടുംബത്തിൻ്റെതെന്ന് എനിക്ക് എൻ്റെ നിരീക്ഷണങ്ങൾ കൊണ്ട്, എൻ്റെ അടുത്ത അനുഭവങ്ങൾ കൊണ്ട് എനിക്ക് അസന്ദിഗ്ധമായി നിങ്ങളോട് പറയാൻ സാധിക്കും. നിങ്ങളത് ഫോളോ ചെയ്യുന്ന, അത് അനുഗമിക്കുന്ന ആളുകളായിട്ട് മാറണം. ഞാൻ പ്രത്യേകിച്ചും അവരുടെ ജീവിതത്തിൻ്റെ അച്ചടക്കം, നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു പ്രക്ഷോഭമുണ്ടായി അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും പ്രകോപിപ്പിച്ചാൽ നമ്മൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത് പറയുന്ന വാക്ക് എന്ന് പറയുന്നത് ആ വളരെ മോശമായ വാക്കുകളായിരിക്കും. പക്ഷേ നിങ്ങൾ ഏതെങ്കിലും വേദിയിൽ, ഏതെങ്കിലും പ്രസംഗത്തിൻ്റെ അവസരത്തിൽ, ഏതെങ്കിലും മാധ്യമങ്ങളോടുള്ള അവരുടെ പ്രതികരണങ്ങളിൽ അസഭ്യമായിട്ടുള്ള, ആരെയെങ്കിലും വേദനിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു വാക്ക് നിങ്ങൾക്കെടുത്ത് പറയാനായിട്ട് സാധിക്കുമോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. അതായിരിക്കണം നമ്മുടെ സംസാര ശൈലി, അതായിരിക്കണം നമ്മുടെ പ്രവർത്തന രീതി. അതുകൊണ്ടാണ് നമുക്ക് ഈ സമൂഹത്തിൽ നമ്മളുടെ ആദർശം, നമ്മുടെ വിശ്വാസം അത് ശരിയാണ് എന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുക. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതക്കുറിപ്പ് വായിച്ചപ്പോൾ കണ്ടൊരു സംഭവം, ഒരു പ്രദേശത്ത് ഒരു പള്ളിയിലെ മഹല് കമ്മിറ്റി അംഗങ്ങളും തൊട്ടടുത്ത വീട്ടിലെ ഒരു ഹൈന്ദവ കുടുംബവുമായിട്ട് ഒരു പ്രശ്നമുണ്ടായി. അതായത് ആ ഹൈന്ദവ കുടുംബത്തിൻ്റെ തെങ്ങ് ഈ മഹലിലെ ഈ പള്ളിയിലേക്കാണ് ചാഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ അതിന് മടലും തേങ്ങയെല്ലാം വീണിട്ട് ഈ പള്ളിയുടെ ഓടുകൾ പൊട്ടും. അങ്ങനെ പൊട്ടുന്നൊരു പരാതി വന്നു. ഒരു സാമൂഹിക പ്രശ്നമാകുന്ന നില വന്നപ്പോൾ ഒരു മധ്യസ്ഥം എന്ന നിലയിൽ അന്ന് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് നേതൃത്വം കൊടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു. മഹല് കമ്മിറ്റിക്കാർ ശക്തമായി ഈ തെങ്ങ് വെട്ടി മാറ്റണമെന്ന് വാദിക്കുന്നു. ഈ ഹൈന്ദവ കുടുംബം അവരെന്തുകൊണ്ടോ കുറച്ചുകൂടെ സ്ട്രോങ്ങായി അത് വെട്ടാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു തർക്കം നിൽ നിൽക്കുകയാണ്. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ രണ്ട് ഭാഗവും കേട്ടതിന് ശേഷം പള്ളി കമ്മിറ്റിക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, അവരുടെ തെങ്ങ് അവിടെ നിന്നോട്ടെ, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ആ പള്ളിയുടെ ഓട് മാറ്റിയിട്ട് അത് കോൺക്രീറ്റ് ആക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പള്ളി കമ്മിറ്റിക്കാരെ പറഞ്ഞ് അവർ സമാധാനിപ്പിച്ച് വിട്ടു. പക്ഷേ പിറ്റേ ദിവസം എന്താ സംഭവിച്ചെന്നറിയോ? പിറ്റേ ദിവസം ഈ ഹൈന്ദവ കുടുംബം ഈ പാണക്കാട് തങ്ങളെ വന്ന് കണ്ടിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾ ഇന്നലെ തർക്കിച്ചതും പറഞ്ഞതുമൊക്കെ തെറ്റായി പോയി എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, തങ്ങൾ പറഞ്ഞതാണ് ശരി, അതുകൊണ്ട് ഞങ്ങൾ നാളെ തന്നെ ഈ തെങ്ങ് വെട്ടിമാറ്റിക്കോളാം എന്നാണ് മറുപടി പറഞ്ഞത്. അതായത് എങ്ങനെയാണ് ഒരു തർക്കത്തിൻ്റെ മുൻപിൽ വിനയാന്വിതരായിട്ട് പെരുമാറേണ്ടത് എന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം എന്നുള്ളതാണ്. ആ വിനയം നമ്മളെ വലിയ വിജയത്തിലേക്കും മറ്റുള്ളവരുടെ മാനസാന്തരത്തിലേക്കും നയിക്കും എന്ന കാര്യത്തിന് യാതൊരു സംശയവുമില്ല എന്ന് ഈ കുടുംബം നമുക്ക് നല്ലൊരു മാതൃക നൽകുകയാണ്. പ്രിയമുള്ളവരെ, ദീർഘിപ്പിക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് ഇരുന്ന് മടുത്ത് കാണും, ഭക്ഷണം കഴിക്കേണ്ട സമയം കഴിഞ്ഞ് കാണും. നമ്മളിങ്ങനെ ഒന്നിച്ച് താമസിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സമയത്ത് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ഏത് ഇൻ്റർനാഷണൽ പ്രഭാഷണം നടന്നാലും സമയം അതിക്രമിക്കുന്നത് നമ്മൾ സ്റ്റുഡൻസ് ആയിരിക്കുമ്പോൾ ഒരിക്കലും സഹിക്കില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ഏറ്റവും അവസാനിപ്പിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഞാൻ ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഏറ്റവും പുറകിലാണ് ഏറ്റവും സീനിയേഴ്സ് ഇരിക്കുക, ഏറ്റവും പുറത്തേക്ക് പോകുന്നത്. പന്ത്രണ്ടാം വർഷക്കാർ ഏറ്റവും പുറകിലിരിക്കും, പതിനൊന്ന് പത്ത് ഒമ്പത് ഇങ്ങനെ വന്ന് വന്ന് ഒന്നാം വർഷക്കാരാണ് ഫ്രണ്ടിലിരിക്കുക. ഉസ്താദിനോട് പറഞ്ഞ അങ്ങനെയല്ല, ഇവിടെ ഡിഗ്രിക്കാരാണ് ഫ്രണ്ടിലിരിക്കുന്നത്, അതിൻ്റെ പുറകിലേക്കാണ് ജൂനിയേഴ്സ് ഇരിക്കുന്നത് പറഞ്ഞു. ഓക്കെ, നിങ്ങൾ ഇരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളിരിക്കുന്ന കസേരയെക്കുറിച്ചാണ്.
ഞാനൊക്കെ പഠിച്ച ആ സ്ഥാപനത്തിലെ അമ്പതാമത്തെ ബാച്ചുകാരനോ അറുപതാമത്തെ ബാച്ചുകാരനോ ആയിരുന്നു ഞാൻ. അപ്പോഴും അവിടെ തേയാത്ത ഒരു കസേര, വർഷങ്ങളായിട്ടുള്ള കസേരയാണ് അവിടെ ഇട്ടിരിക്കുന്നത്. ആ കസേരയിലാണ് ഞങ്ങളിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ കലാലയത്തിൽ ഈ ഈ ദർസിൽ പഠിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിരിക്കുന്ന കസേരയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഈ കസേര ആരാണ് വാങ്ങിയിട്ടത്? ഈ കസേരയിൽ എത്ര പേര് ഇരുന്ന് പോയിട്ടുണ്ട്? ഇനി എത്ര പേരിരിക്കാനിരിക്കുന്ന കസേരയാണ് ഇത് എന്ന് നമ്മൾ ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നമുക്ക് ഈ കസേര ഇവിടെ ഒരുക്കി ഇത്ര നല്ലൊരു അവസരം നൽകി നമ്മൾ പഠിക്കുന്ന വിഷയം പഠിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി. പ്രിയമുള്ള കുട്ടികളെ, നിങ്ങളെ പോണക്ക് ഈ സമയത്ത് വൃത്തിയായിട്ടിരിക്കുന്ന നിങ്ങളുടെ കൂട്ടത്തിലെ ക്ലാസ്മേറ്റുകൾ, നിങ്ങളുടെ പ്രായത്തിലുള്ള ക്ലാസ്മേറ്റുകൾ എത്ര പേരുണ്ടാകും എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ഈ ഈ ഈ ലോകത്തിൽ തന്നെ, അല്ലെങ്കിൽ പോട്ടെ, നിങ്ങളായിരിക്കുന്ന നിങ്ങളുടെ പഞ്ചായത്തിൽ എൻ്റെ പ്രായത്തിലുള്ള ഇരുപത് വയസ്സുകാരാണെങ്കിൽ ചിന്തിക്കണം, ഇരുപത് വയസ്സുള്ള എത്ര കുട്ടികൾ ഈ സമയത്ത് കുളിച്ച് പ്രാർത്ഥനയൊക്കെ ചൊല്ലി നല്ല ഒന്നാം തരം വെളുത്ത ഷർട്ടും മുണ്ടും, അതിലൊരു കറയില്ല, ഒരു സൂചിക്കുള്ള കറ നമ്മുടെ ചെളി നമ്മുടെ ദേഹത്തില്ല, അങ്ങനെ ഇരിക്കുന്ന എത്ര കുട്ടികളുണ്ട്? എല്ലാവരും അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിരിക്കുന്ന പോലെ ഇരിക്കണം, സമയത്ത് ഭക്ഷണം കഴിക്കണം, സമയത്ത് ക്ലാസ്സിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. പക്ഷെ സാധിക്കാത്തവർ എത്ര പേരുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഒരു പക്ഷേ നിങ്ങളുടെ തന്നെ സഹോദരങ്ങൾ, വേറെ എവിടെയും പോകണ്ട, നിങ്ങളുടെ കുടുംബത്തിലെ സഹോദരങ്ങൾ തന്നെ നിങ്ങളിവിടെ കുത്തിയിരുന്ന് പഠിക്കുന്ന സമയത്ത് അവർ പമ്പരം കറങ്ങുന്ന പോലെ ജോലി സ്ഥലങ്ങളിൽ കഠിനാധ്വാനം ചെയ്ത് വിയർത്തൊലിച്ച് അഴുക്കുള്ള ഷർട്ടും ഉടുപ്പും ധരിച്ചുകൊണ്ട് നിരന്തരം കഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും നിങ്ങളുടെ തന്നെ സഹോദരങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലുള്ളവർ, നിങ്ങളുടെ കൂട്ടുകാർ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവരെ കടന്നു പോകുമ്പോഴാണ് നിങ്ങളിവിടെ നല്ല സ്വസ്ഥമായി ഏറ്റവും നല്ല രീതിയിൽ പഠിക്കാൻ കഴിയുന്ന എല്ലാ സാഹചര്യങ്ങളും, കസേരയുണ്ട്, മേശയുണ്ട്, ഡെസ്കുണ്ട്, ഉറങ്ങാൻ കൃത്യമായ സമയമുണ്ട്, എഴുന്നേൽക്കാൻ സമയമുണ്ട്, കൃത്യമായ സമയത്ത് ഭക്ഷണമുണ്ട്. അത് തന്നെ നിങ്ങളുടെ ശരീരത്തിന് എല്ലാ പോഷക ഘടകങ്ങളും ലഭിക്കത്തക്ക വിധത്തിൽ ഓരോ ദിവസവും മാറി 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 ഭക്ഷണം കഴിക്കുന്നവരായിരിക്കും, അല്ലേ? നമ്മളൊക്കെ വീടുകളിലാണെങ്കിൽ രാവിലെയും കഞ്ഞി, ഉച്ചയ്ക്കും കഞ്ഞി, വൈകുന്നേരവും കഞ്ഞി. ഇവിടെയാണെങ്കിൽ രാവിലെ പുട്ടും പഴവും, ഉച്ചയ്ക്ക് ചോറ്, അതിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ, പിന്നെ വൈകുന്നേരം ആകുമ്പോൾ പൊറോട്ടയും ബീഫും. വെറൈറ്റിയാണ് നമുക്ക്, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഞങ്ങളങ്ങനെ കഴിച്ചതായിരുന്നു, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഡിഫറൻ്റ് ആയിട്ടുള്ള ഭക്ഷണം, അതുപോലെ ഫ്രൂട്ട്സ് അല്ലേ? ഒരു ദിവസം ചെറിയ പഴമാണെങ്കിൽ മറ്റൊരു ദിവസം ആപ്പിളിൻ്റെ കഷ്ണം, അല്ലെങ്കിൽ മറ്റൊരു ദിവസം വേറൊരു ഫ്രൂട്ട്സ്, ഇങ്ങനെ ലഭിക്കുന്നുണ്ടാകും. ഇതൊന്നും കഴിക്കാനില്ലാതെ കഷ്ടപ്പാടുകളോട് ദിവസവും മല്ലിട്ട് ജീവിക്കുന്ന നമ്മുടെ പ്രായത്തിലുള്ളവരുണ്ട് എന്ന് ഓർക്കുന്നിടത്ത് നിങ്ങൾ എന്താകണം? ഞാൻ പറയുന്നത്, നിങ്ങൾ നല്ല മതപുരോഹിതരാകാൻ തീരുമാനിച്ചവർ നല്ല മതപുരോഹിതരാകണം. നല്ല പ്രസംഗം പറയുന്നവരാകാൻ വേണ്ടി നല്ല വായനയുണ്ടാകണം, നല്ല പഠനമുണ്ടാകണം, നല്ല രാഷ്ട്രീയ നേതാക്കന്മാർ നിങ്ങളുടെ ഇടയിൽ നിന്നുണ്ടാകണം, നല്ല നിയമം പഠിച്ചിട്ടുള്ള നല്ല വക്കീലുമാർ നിങ്ങളുടെ ഇടയിൽ നിന്നുണ്ടാകണം. നല്ല ഉദ്യോഗസ്ഥന്മാർ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ നിങ്ങളുടെ ഇടയിൽ നിന്നുണ്ടാകണം. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ഈ സമയവും നമ്മളിരുന്ന കസേരയും നമ്മൾ ഉപയോഗിച്ച മറ്റ് ഫർണിച്ചറുകളൊക്കെ നമ്മളെ കുറ്റപ്പെടുത്താതിരിക്കുകയും നമ്മൾ യഥാർത്ഥമായ നേട്ടത്തിലേക്ക് നമ്മൾ എത്തുകയും. നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഉസ്താദുമാർ ഒരുപാട് പേരുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ ചോദിച്ചു, നിങ്ങളുടെ ഭക്ഷണം എങ്ങനെയാണ്, നിങ്ങളുടെ സ്കൂൾ ഫീസ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് നിർബന്ധിച്ച് നിങ്ങളുടെ നിന്നൊന്നും വാങ്ങുന്നില്ല. പിന്നെ ആരാ ഇതൊക്കെ തരുന്നത്? നമ്മളെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, നമ്മളെ അറിഞ്ഞിട്ടില്ലാത്ത, നമ്മൾ പഠിച്ച് മിടുക്കന്മാരാകും എന്ന് മാത്രം ആഗ്രഹിക്കുന്ന ഉപകാരികളായിട്ടുള്ള മനുഷ്യരാണ് നിങ്ങൾക്കിതെല്ലാം സംഭാവന ചെയ്യുന്നതെന്ന് നിങ്ങളെപ്പോഴും ഓർക്കണം. അതുകൊണ്ട് നമ്മുടെ സമയം നന്നായി ചെലവഴിക്കണം. നമ്മളെപ്പോഴും ഈ സമൂഹത്തിൽ ഉപകാരമുള്ളൊരു വ്യക്തിയായിട്ട് മാറണം. ഈ പാണക്കാട് കുടുംബം വിദ്യാർത്ഥികളായ നിങ്ങൾക്ക് പകർന്നു നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം അതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുക. നിങ്ങളിൽ ആരും അപ്രസക്തരല്ല. നമ്മളെയൊക്കെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് ഓരോ വ്യക്തിയും ഓരോ പ്രാധാന്യത്തോടെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ തള്ളവിരൽ കൈവിരലിലുള്ള നമ്മുടെ ഫിംഗർ പ്രിൻ്റ് എടുത്താൽ മതി. ലോകത്തിൽ കോടാനുകോടി മനുഷ്യരുണ്ട്, പക്ഷെ അവരുടെ എല്ലാം ഫിംഗർ പ്രിൻറ്റുകൾ ഡിഫറൻ്റാണ്. ഒരു ഒരൊറ്റ പ്രസവത്തിൽ നാല് കുഞ്ഞുങ്ങൾ വരെ ജനിച്ചത് നമ്മൾ വാർത്തയെ കണ്ടിട്ടുണ്ട്. പക്ഷെ നാല് കുഞ്ഞുങ്ങളുടെയും കൈവിരലിൻ്റെ അടയാളം, ഫിംഗർ പ്രിൻ്റ് ഡിഫറൻ്റാണ്. അതുകൊണ്ടാണ് ഒരു മോഷണം ഉണ്ടാകുമ്പോൾ, കൊലപാതകം ഉണ്ടാകുമ്പോൾ പോലീസുകാർ വന്ന് അവിടുത്തെ ഫിംഗർ പ്രിൻ്റ് ശേഖരിക്കാൻ കാര്യം, ഈ ലോകത്തിൽ ജനിച്ച മനുഷ്യരും ആയിരിക്കുന്ന കോടിക്കണക്കിനായ മനുഷ്യരും എല്ലാവരുടെയും ഫിംഗർ പ്രിൻ്റ് ഡിഫറൻ്റ് ആണ് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കണം, ഈ നമ്മുടെ സൃഷ്ടാവായ ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ ഒരു പ്രധാനപ്പെട്ട ആളാണ്. ദൈവമാണ് നമുക്ക് എന്ത് തരുന്നത്? അവസരങ്ങൾ തരുന്നത്. ഈ ദർസിൽ വന്ന് പഠിക്കാനും ഇവിടെ ആയിരിക്കാനും നമ്മൾ എടുത്തിരിക്കുന്ന വിഷയത്തിൽ പഠിക്കാനുമുള്ള ബുദ്ധിയും കഴിവും അതിനുള്ള അവസരവും നൽകിയിരിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ദൈവത്തോട് നിങ്ങൾക്ക് കടപ്പാടുണ്ട്, ദൈവത്തെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ ഈ അവസരങ്ങൾ നന്നായി ഉപയോഗിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പാണക്കാട് കുടുംബത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ ഈ വക കാര്യങ്ങളെല്ലാം മാതൃകയായിട്ട് കാണണം. നമ്മൾ ഇനിയും ഇതിൻ്റെ ആഘോഷങ്ങളും ചർച്ചകളൊക്കെ മുന്നോട്ട് പോവുകയാണ്. അത് പഠിക്കണം. അവരെക്കുറിച്ചൊക്കെ തെറ്റായിട്ടും അല്ലെങ്കിൽ പിന്നെ വിമർശിച്ചുകൊണ്ടൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്. അതിന് അത് അവിടെ ആ നിലയിലെത്താൻ, നമ്മളെ വിമർശിക്കത്തക്ക വിധത്തിൽ നമ്മളെത്താൻ, നമ്മൾ സാധാരണഗതിയിൽ പറയുന്ന പഴഞ്ചൊല്ല് പോലെ അവർ മാങ്ങ നിറഞ്ഞു നിൽക്കുന്ന മാവാണ്. അങ്ങനെ മാങ്ങയുള്ള മാവിലെ ആളുകൾ എറിയുകയുള്ളൂ. അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന മാവായി നിൽക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് അവർ തരുന്ന മാതൃക. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ എന്നെ ഈ പ്രഭാഷണത്തിലേക്ക് വിളിക്കാനുള്ള കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഫാസിൽ എന്ന് പറയുന്ന നിങ്ങളുടെ ഒരു സഹപാഠിയാണ് എന്നെ വിളിച്ചത്. അതാരാണ് ഫാസിൽ എൻ്റെ നമ്പർ കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ ഒരു സംഭാഷണത്തിലാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫാസിലോട് പറഞ്ഞ സ്നേഹപൂർവ്വം വരാം. ഫാസിലിനോട് പല പ്രാവശ്യം പറഞ്ഞു, ഫാദർ ഏഴ് മണിക്കാണ് പ്രഭാഷണം. ഞാൻ പറഞ്ഞത് കുഴപ്പമില്ല, ഞാൻ വന്ന് തിരിച്ചു പോയിക്കോളാം, എനിക്ക് സന്തോഷമുള്ളൂ എന്ന് പറഞ്ഞു. കാരണം ഇത്തരം വേദികളെ ഞാൻ സ്നേഹിക്കുന്നു. നിങ്ങളെ ഓരോരുത്തരും എനിക്ക് വലിയ സ്നേഹവും കടപ്പാടുമുണ്ട്. അതെല്ലാം ഉള്ളിൽ വെച്ചുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. എന്നെ വിളിച്ച ഫാസിൽ ഉൾപ്പെടെയുള്ള ഭാരവാഹികൾക്കും ഇവിടെ ആയിരിക്കുന്ന ബഹുമാന്യരായിട്ടുള്ള ഉസ്താദുമാർക്കും എന്നെ കേട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.